അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നമ്മുടേതാക്കി മാറ്റി ആ പ്രശ്നങ്ങൾ തീർക്കുക എന്നുള്ള ഉദ്യമമാണ് Samuel Varghese Blue Hills Foundation എന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള ഓരോ ആൾക്കാരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ തീർച്ചയായും വേദിയിലേക്ക് വന്ന് നമ്മുടെ ഈ ഒരു സ്നേഹം സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ ആദ്യം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് സൗമ്യയാണ്. സൗമ്യയും സൗമ്യയുടെ മക്കൾ സിദ്ധാർത്ഥിനെയും സൗരഭിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സൗമ്യയ്ക്കും സിദ്ധാർത്ഥിനും സൗരവിനും ഇനി അങ്ങോട്ടുള്ള ജീവിതം ഏറ്റവും ഭംഗിയുള്ളതും ഏറ്റവും മനോഹരവുമാക്കാനായി നമ്മുടെ Blue Hills Foundation Trust, Samuel Varghese സാറിന്റെ പേരിലുള്ള ബ്ലൂ ഹിൽസ് ഫൗണ്ടേഷൻ ട്രസ്റ്റ് ഈ ജീവിതങ്ങൾ ഏറ്റെടുക്കുകയാണ്. മഞ്ജു വാര്യരുടെ കയ്യിൽ നിന്നും അതിൽ ആദ്യത്തെ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നു. വളരെയധികം സന്തോഷം സൗമ്യ, വേദിയിൽ വന്നതിന് thank you. അടുത്തതായി ബിൻസിയെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. ബിൻസി മകൻ സൗബിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ.
ആ ബ്ലൂ ഷർട്ട് ഫോട്ടോഗ്രാഫർ ഒന്ന് മാറ്റാവോ?
നമുക്ക് എല്ലാവർക്കും ഏത് നിമിഷവും ഏത് സമയത്തും വരാവുന്ന ഒരു കാര്യം മാത്രമാണ് കേട്ടോ ഇത്. ഇന്നലെ വിധിയുടെ വൈപരീത്യം മൂലം നമുക്ക് എല്ലാവർക്കും ആർക്ക് വേണേലും സംഭവിക്കാവുന്ന കാര്യമാണ്. ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ചെക്ക് മാറിയാൽ മതി സംഭവിക്കാൻ. പക്ഷേ അത് സംഭവിക്കുമ്പോൾ ഒരാൾ കൈത്താങ്ങായി ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഈ കാണുന്നത്. Thank you Binsi. Shri മഹേന്ദ്രനെയും അദ്ദേഹത്തിന്റെ മകൻ ക- മകൾ കവിശ്രീയെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. ശ്രീ മഹേന്ദ്രൻ. നമ്മളിന്ന് ഇവിടെ ഇങ്ങനെ ഒരു ഇത് അനൗൺസ് ചെയ്യുമ്പോ നമ്മൾ പറയും ടേക്ക് it forward എന്ന് പറയും. മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഓരോരുത്തർക്കും നമ്മളാൽ കഴിയുന്ന രീതിയിൽ സാധിക്കുമെന്ന് തെളിയിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണിത്. ശ്രീ മഹേന്ദ്രനും കവിശ്രീക്കുമുള്ള ആ സ്നേഹോപഹാരം മഞ്ജു വാര്യർ നൽകുന്നു. ശ്രീ സുജാതയും മക്കൾ അഖിലിനെയും അക്ഷയെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. ശ്രീ സുജാത, അഖിൽ ആൻഡ് അക്ഷയ. ശ്രീ ശ്രീമതി രമ്യ ദാസിനെയും വിഘ്നേഷിനെയും മകൻ വിഘ്നേഷിനെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you, thank you. വേദിയിൽ വന്നതിൽ വളരെ സന്തോഷം. ശ്രീ രമ്യ ദാസിനെയും മകൻ വിഘ്നേഷിനെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാജി രാജുവിനെയും രേവിത്തിനെയും രവിതയെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.